ഇതെന്തായിട്ട് നിങ്ങൾ പറമ്പ് നോക്കാൻ വന്ന പോലെ ഇവിടെ തന്നെ വന്ന് നിൽക്കുന്നത്? ഒന്നിനും ഭാര്യ വീട്ടിലേക്കല്ലേ വന്നിരിക്കുന്നത്, അവിടെ പോയിരുന്നൂടെ?
ഏട്ടി, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നുണ്ട്, നമുക്ക് തിരിച്ചു പോയാലോ?
എന്റെ പൊന്ന് മനുഷ്യ, നിങ്ങക്ക് രാവിലെ നേരത്തെ എണീച്ച് അടിക്കലും തുടക്കലും ഭക്ഷണം ഉണ്ടാക്കലും പാത്രം കഴുകലും ഒന്നും ചെയ്യണ്ടല്ലോ. വിശക്കുന്ന സമയത്ത് ചോറ് ചായ പറഞ്ഞാ പോരെ, എല്ലാം ടേബിളിന്റെ മുന്നിലെത്തും. ചിക്കൻ, മീന്, ഞണ്ട്, അത് ഇത് എന്നൊക്കെ ആയിട്ട്. എന്നിട്ടും നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ ബോറടിക്കുന്നു അല്ലേ? അപ്പൊ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ രാവിലെ തൊട്ട് രാത്രി വരെ റെസ്റ്റ് ഇല്ലാത്ത പണിയായിരിക്കില്ലേ? അതിനു പുറമെ നിങ്ങളുടെയും അച്ഛന്റെയും അമ്മന്റെയും കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ നോക്കുന്നത്. എന്നിട്ട് എപ്പോഴെങ്കിലും ഒരു നന്ദി വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഏത് നേരം കുറ്റം മാത്രമേ ഉള്ളൂ. ഈ അഞ്ചു മാസത്തിനിടയ്ക്ക് രണ്ടു ദിവസം ഇവിടെ വന്ന് നിൽക്കുമ്പോഴാ എനിക്ക് കുറച്ച് റെസ്റ്റും മനസമാധാനമൊക്കെ കിട്ടുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ഇവിടെ രണ്ടു ദിവസം ഇരിക്കാൻ പറ്റില്ല പറഞ്ഞാ നിങ്ങൾക്കൊരു മനുഷ്യനാ? ഹും, ഇവിടെ പറമ്പ് പണിക്കൊണ്ടിരുന്നോ, ഞാൻ പോയി കിടക്കട്ടെ കുറച്ചു നേരം.
ഛേ, ഞാനൊക്കെ എന്ത് ഭർത്താവാ. എങ്കിലും ഭാര്യമാർ ഇതുപോലെ പറഞ്ഞു തരണ്ടേ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ചോറെടുത്തോ.